ഒന്ന് എസ് എസ് എഫിന്റെ പരിപാടി, പതിനായിരങ്ങളുടെ ഇടയിലൂടെ ആംബുലൻസ് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സുഖമായിട്ട് പോകാൻ കഴിയുന്നു. ജനങ്ങൾ സ്വയം ചിന്തിക്കുന്നു, മാറിക്കൊടുക്കുന്നു. മറ്റേത് ഒന്നോ രണ്ടോ ആളോ വിചാരിച്ചാൽ ബ്ലോക്കാക്കാൻ സാധിക്കുന്നു. ഇവർ സ്വയം ചിന്തിക്കുന്നില്ല, ഇവർ മറ്റുള്ളവരുടെ മൈക്കുകളായി പ്രവർത്തിക്കുന്നു. ഇത് രണ്ടുമാണ് വ്യത്യാസം. അസ്സലാമു അലൈക്കും. ഞാനിന്ന് വീഡിയോയിൽ വന്നത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് നബിദിന റാലിക്കെതിരാണ്, വഹാബിസത്തിലേക്ക് പോവുകയാണ് എന്ന രൂപത്തിലൊക്കെ നൗഷാദിന്റെ പ്രസംഗം നമ്മൾ കേട്ടു. പേരോട് ഉസ്താദിനെ നമുക്കൊക്കെ അറിയാം, പുത്തൻവാദത്തിനെ ഇത്രയും ശക്തമായി എതിർക്കുന്ന നേതാക്കളിൽപ്പെട്ട ഒരാളാണ് പേരോട് ഉസ്താദ്. ഈ ഉസ്താദാണ് നബിദിന റാലിക്കെതിരാണെന്ന് പറയുന്നത്. പക്ഷേ ഇവന്റെ പ്രസംഗം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, പണ്ട് ബാലരമ വായിക്കുമ്പോൾ മായാവിക്കെതിരെ കുട്ടൂസനും ഡാകിനിയും വിക്രമനും മുത്തുമൊക്കെ ഓരോ കാര്യങ്ങളും കൊണ്ടുവരും. അവസാനം ആ കൊണ്ടുവന്ന കാര്യത്തിൽ തന്നെ അവർ പരാജയപ്പെടും. അതാണ് സ്ഥിരമായി സംഭവിക്കുന്നത്. അവൻ നബിദിന റാലിക്കെതിരാണ് പേരോട് ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് അവൻ പറയുന്ന ആ വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
റാലിക്കെതിരാണ് പ്രസംഗിച്ചത്. നിങ്ങൾ മറന്നോ?
ഇല്ല,
അത് കേട്ടോ, റാലിക്കെതിരെ നടത്തിയ പ്രസംഗം.
കേക്ക്.
ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടോ മറ്റോ നമ്മൾ റാലി നടത്തുമ്പോ അവിടെയും ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഹബീബ് നബി തങ്ങളെ ആരെങ്കിലും ആക്ഷേപിക്കാൻ കാരണമാകും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു പക്ഷേ ഈമാനില്ലാത്തവർ ആ മുഹമ്മദ് നബിയെ കൊണ്ട് നമുക്ക് റോട്ടുമ്മ കൂടി പോകാനും പറ്റാതെ വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഹബീബിനെ പറയിപ്പിച്ച കുറ്റം നമുക്കുണ്ടാകും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ലാതെ ഒരു പരിപാടിയും സംഘടിപ്പിക്കാൻ പാടില്ല, ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല.
ഇതൊക്കെ തന്നെയാണ് വഹാബി പറഞ്ഞത്. ബ്ലോക്കാവും, റോഡ് ബ്ലോക്കാവും, ഏടെ ബ്ലോക്കാവണം?
ആ ബ്ലോക്കായത് കാണിച്ചുതരാം.
ഇതിലൂടെ ഇങ്ങനെ നടന്നു പോയാൽ ഇത് കാണാൻ ഇവിടത്തെ മുസ്ലിമീങ്ങളും എല്ലാരും മധുരം വിതരണം ചെയ്യാനല്ലേ വരുന്നത്. ആർക്കാ അവിടെ ഇത് കണ്ടു നിൽക്കണ പെൽക്കടങ്ങാറാ, അതിനുള്ളിൽ വഹാബിസാണ്.
എല്ലാരും എന്താ ചെയ്തതെന്നും കാണാം നമുക്ക്.
അതാണ് കാരണം. എന്താ പറഞ്ഞറിയോ, നബിദിന റാലിയൊക്കെ വഴിമുടക്കുന്നുണ്ട്.
ആ ഉണ്ട്,
പലരും റസൂലുള്ളാഹിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്നുണ്ട്.
ആ ഉണ്ടല്ലോ, കാണിച്ചു തരാം.
ഔലിയാക്കളെ കറാമത്ത് പറയുമ്പോ അവരെ തെറ്റിദ്ധരിക്കുന്ന പോലെ മീലാദ് റാലി നടത്തിയാൽ റസൂലുള്ളാഹിക്കെതിരെ തിരിയാൻ സാധ്യത ഉള്ളതുകൊണ്ട് അതൊഴിവാക്കണമെന്ന് പറഞ്ഞ പ്രസംഗം മിനിയാന്ന് നടന്നു.
ആ
അപ്പൊ കായിടിയും ഇതും കൂടിയാണ് ഉഷാറായി.
പേരോട് ഉസ്താദ് പറഞ്ഞത് നബിദിന റാലിയൊക്കെ വഴി മുടക്കുന്നുണ്ട്, റസൂലുള്ളാഹിനെ തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്നുണ്ട് എന്ന്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെപ്പോലെ ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്നവരെ പറ്റി തന്നെയാണ്, യാതൊരു സംശയവുമില്ല. കാരണം നബിദിന റാലിയായാലും ഏത് റാലിയായാലും എങ്ങനെ കൊണ്ടുപോകണമെന്ന് പഠിപ്പിച്ച നേതാവാണ് പേരോട് ഉസ്താദ്. നമുക്കറിയാം, എസ് എസ് എഫിൻ്റെ അൻപതാം വാർഷികം പതിനായിരങ്ങൾ പങ്കെടുത്ത പരിപാടി. ആ റോഡ് നമുക്കറിയാം, വലിയൊരു സമ്മേളനം വരുമ്പോൾ മറ്റുള്ള വാഹനങ്ങളൊക്കെ മറ്റു റോഡിലേക്ക് പ്രവേശിപ്പിച്ച് ആ റോഡ് സമ്മേളനത്തിനായി വിട്ടു നൽകും. അങ്ങനെ വിട്ടു നൽകിയ റോഡിലൂടെ ഒരു ആംബുലൻസ് വന്നപ്പോൾ പോലീസുകാരൊന്നും ഇല്ലാതെ തന്നെ വളണ്ടിയേഴ്സ് മാത്രമല്ല അവിടെയുള്ള പ്രവർത്തകർ സ്വയം നിയന്ത്രിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇത് പഠിപ്പിച്ച ആളാണ് പേരോട് ഉസ്താദ്.
നൂലറ്റ പട്ടമായി യുവത മാറുമ്പോൾ നാം നമ്മോട് തന്നെ സമരമാവുക. ന്യൂജന്റെ തട്ടകം അധർമ്മകോട്ടയാവുകിൽ ധർമ്മത്തിൻ വെട്ടമായി നമ്മൾ മാറുക.
കനലൂതി തീജ്വാല തീർക്കണം നമ്മൾ, കലികാലമിൽ കാരിരുമ്പാവുക.
യുവത മാറുമ്പോൾ.
ഉസ്താദ് നമ്മളോട് പറഞ്ഞു തരിക, വഴി ബ്ലോക്കാക്കരുത്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ആ പതിനായിരങ്ങൾ വരുമ്പോഴും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആംബുലൻസിന് കടന്നു പോകാൻ സാധിച്ചു. പക്ഷേ വിരലിൽ എണ്ണാവുന്ന നിങ്ങളെ കുറച്ചാള് നബിദിന പരിപാടി മറ്റു പരിപാടിയും വെച്ചപ്പോൾ റോഡ് ബ്ലോക്കായി എന്ന് മാത്രമല്ല, ജനങ്ങളോട് ചീത്ത കേൾക്കുന്ന, ജനങ്ങൾക്ക് മൊത്തം ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടായി. ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് പേരോട് ഉസ്താദ് പറഞ്ഞു തന്നത്. ആയിരക്കണക്കിന് ആളുകളുടെ പരിപാടിയിൽ റോഡിനൊരു ബ്ലോക്കുമില്ലാതെ ആംബുലൻസിന് സുഖമായി കടന്നു പോകാൻ കഴിഞ്ഞു. പക്ഷേ വിരലിൽ എണ്ണാവുന്ന നിങ്ങൾ കുറച്ചാള് റബ്ബിൽ അവൽ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാ? നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും പേരോട് ഉസ്താദിനെ പോലത്തെ പണ്ഡിതന്മാർ നമുക്ക് എന്താ പഠിപ്പിച്ചതെന്ന്. ഇതിൽ വലത്തുഭാഗത്ത് എസ് എസ് എഫിന്റെ പതിനായിരങ്ങൾ പങ്കെടുത്ത റാലി. ആംബുലൻസിന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സുഖമായിട്ട് അണികൾ തന്നെ സ്വയം നിയന്ത്രിച്ച് അതേ സ്പീഡിൽ ആംബുലൻസിനെ പറഞ്ഞയക്കുന്നു. ഇടതുഭാഗത്ത് റബീഉൽ അവ്വൽ മാസത്തിൽ ഇവർ ബ്ലോക്കാക്കിയ അവസ്ഥ.
അല്ല, ഓനൊക്കെ വണ്ടി എങ്ങനെ വെച്ചത് നോക്കിയോള്. നാട് റോഡ് മേലെ വണ്ടി ഇട്ട് പോകാൻ പുറകെ ലക്ഷം പറ്റ മാതിരിയാ. ആ മറ്റുള്ളവർക്ക് പോകുന്നു വേണ്ട. അത് അതിനകത്ത് വണ്ടിയൊന്നുമില്ല, വലിയ ബ്ലോക്കാക്കിയിട്ടാണ്. ഇക്കാലത്തിൽ വണ്ടി അറട്ടെ നോക്കിയോള്.
ഈ നടുവിലിട്ട വണ്ടി നിങ്ങൾ നാട്ടിക്കായ, ഇവിടുത്തെ വണ്ടി നിങ്ങൾ താത് എന്ത് മനുഷ്യനാ നിങ്ങളൊക്കെ? മറ്റുള്ളവർക്ക് പോകുന്നു വേണ്ടത്.
ഒന്ന് എസ് എസ് എഫിന്റെ പരിപാടി, പതിനായിരങ്ങളുടെ ഇടയിലൂടെ ആംബുലൻസ് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സുഖമായിട്ട് പോകാൻ കഴിയുന്നു. ജനങ്ങൾ സ്വയം ചിന്തിക്കുന്നു, മാറിക്കൊടുക്കുന്നു. മറ്റേത് ഒന്നോ രണ്ടോ ആളോ വിചാരിച്ചാൽ ബ്ലോക്കാക്കാൻ സാധിക്കുന്നു. ഇവർ സ്വയം ചിന്തിക്കുന്നില്ല, ഇവർ മറ്റുള്ളവരുടെ മൈക്കുകളായി പ്രവർത്തിക്കുന്നു. ഇത് രണ്ടുമാണ് വ്യത്യാസം. ഇനി പേരോട് ഉസ്താദ് പറഞ്ഞതിന്റെ അപ്പുറവും ഇപ്പുറവും കട്ട് ചെയ്തിട്ടല്ല പറയേണ്ടത്. പേരോട് ഉസ്താദ് വഹാബിസത്തിലേക്കാണോ അല്ലെ മൗലിദിനെതിരാണോ നബിദിന റാലിക്കെതിരാണോ? നമുക്ക് ആ പ്രസംഗത്തിന്റെ ആദ്യ ഭാഗം ഒന്ന് കേൾക്കാം.
ഞാൻ ഈജിപ്തിൽ പോയപ്പോ കണ്ട ഒരു കാഴ്ച, നബിദിന റാലി നടക്കുന്നു. ആ റാലിയിൽ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ടുള്ള റാലി. അത് ഈജിപ്തിൽ നടന്നാലും എവിടെ നടന്നാലും ആണും പെണ്ണും തട്ടിമുട്ടി കണ്ടുകൊണ്ടുള്ള റാലി, അതിന് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് അള്ളാഹുവിന്റെ റസൂലിന്റെ മഹബത്തിന്റെ പേരിൽ ചെയ്യുമ്പോൾ അത് സുന്നത്ത് ജമാഅത്തിന് വലിയ പരുക്കുണ്ടാക്കുന്ന ഒരു സംഗതിയും കൂടിയാണ്. അവരെ സ്വന്തത്തിൽ ഒരു തെറ്റ് ചെയ്യുന്നത് പോലെയല്ല. അവരെ വീട്ടിൽ വെച്ച് അവരൊരാണും പെണ്ണും തമ്മിൽ തട്ടുകയും മുട്ടുകയും ചെയ്യുന്നത് പോലെയല്ല. അതുകൊണ്ട് അവർ പടച്ചവന്റെ അടുക്കൽ കുറ്റക്കാരാകും. അള്ളാഹു പുറത്തില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുമെന്നേ ഉള്ളൂ. ഇതങ്ങനെയല്ല. ഇത് ചൂണ്ടിക്കാണിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ പറയും, ഇതല്ലേ നിങ്ങളുടെ സുന്നത്ത് ജമാഅത്ത്, ഇതല്ലേ നിങ്ങളെ നബിദിനം, ഇതല്ലേ നിങ്ങളെ മൗലിദ് എന്ന് ചോദിക്കുമ്പോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലുള്ള വിശ്വാസം തകർക്കാനും കൂടി ഈ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ടുള്ള റാലികളും അത്തരത്തിലുള്ള ഏർപ്പാടുകളും കാരണമാകും. ഇതുപോലെ സഹോദരന്മാരെ, ഞാൻ ഉണർത്തുകയാണ്, ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടോ മറ്റോ നമ്മൾ റാലി നടത്തുമ്പോ അവിടെയും ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകും.
ആ
നമ്മൾ മൗലിദോദണം, മദ്ഹ് പാടണം, ബുർദ ചൊല്ലണം, സലാത്ത് ചൊല്ലണം. ഏറ്റവും പുണ്യമുള്ള വിഷയമാണ്. ഏത് ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള വഴിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിലുള്ള സലാത്ത്. അതെത്രത്തോളം വർദ്ധിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം പാപം പൊറുക്കപ്പെടും.
നമ്മൾ മൗലിദ് ഓതണം, ബുർദ ചൊല്ലണം, മദ്ഹ് പാടണം, ഇതൊക്കെയാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. അതിൻ്റെ കൂടെ പറഞ്ഞ് നമ്മളിതൊക്കെ ചെയ്യുമ്പോഴും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാൻ പാടില്ല. ആ ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെ പോകണമെന്ന് പേരോട് ഉസ്താദിനെ പോലത്തെ നേതാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. പക്ഷെ നിങ്ങൾക്കത് പറഞ്ഞു തരാനോ പഠിപ്പിച്ചു തരാനോ ആളില്ലാത്ത പ്രശ്നമാണ്. അതിനോടൊപ്പം നിങ്ങൾ പഠിപ്പിച്ചു തന്നാലും പറഞ്ഞാലും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കൂലല്ലോ, നിങ്ങൾ മൈക്കകളല്ലേ. അപ്പോൾ മറ്റുള്ളവർ നിങ്ങൾക്ക് പണ്ഡിതന്മാരുടെ വിരോധം, പണ്ഡിതന്മാരുടെ കുറ്റം കുത്തി നിറച്ച് ഇങ്ങനെ തരുമ്പോൾ അത് പറയാനുള്ള മൈക്കകളായി നിങ്ങൾ അധംപതിച്ചു പോവുകയാണ്. അതുകൊണ്ട് തന്നെ സുന്നി പണ്ഡിതന്മാരൊക്കെ കുറ്റം പറഞ്ഞ് അവരുടെ ചോര കുടിക്കുന്ന മൂട്ടകളാകാനേ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങളെപ്പറ്റി ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനിയെങ്കിലും ഇങ്ങനെ കുറ്റം പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ബാലരാമയിലെ കഥ പോലെയാണ് നിങ്ങൾ. അവസാനം നിങ്ങൾ തന്നെയാണ് അട്ടക്കുണ്ടിൽ പോയി ചാടുന്നത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആസൂത്രണം ചെയ്ത് ഇങ്ങനെ വരും, വലിയ സംഭവമാക്കി ഇങ്ങോട്ട് വരും. പക്ഷെ അവസാനം നിങ്ങൾ അട്ടക്കുണ്ട് പോയി ചാടുകയാണ്. അങ്ങനെ അട്ടക്കുണ്ട് ചാടിയ ഒട്ടനവധി കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.